Hi guys, I R family ആണ്. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് കോതമംഗലത്തിനടുത്ത് injathotti എന്ന് പറഞ്ഞ പാലം കാണാനായിട്ട്, തൂക്കുപാലം. അപ്പൊ അതിന്റെ കാഴ്ചകൾ നമുക്ക് ഈ വീഡിയോയിൽ കാണാം. കേരളത്തിലെ ഏറ്റവും വലിയ തൂക്കുപാലം എറണാകുളം ജില്ലയിലെ കോതമംഗലത്തിനടുത്ത് കീരമ്പാറ പഞ്ചായത്തിൽ ചാരുപ്പാറയിൽ നിന്ന് കുട്ടമ്പുഴ പഞ്ചായത്തിലേക്കുള്ള നടപ്പാതയാണിത്. വളരെ പ്രകൃതിരമണീയമാണ് ഈ സ്ഥലം കാണാൻ. പാലത്തോട് ചേർന്നുള്ള, തൂക്കുപാലത്തോട് ചേർന്നുള്ള സ്ഥലങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. നല്ല ഭംഗിയാണ് ഇവിടെ കാണാനായിട്ട്. അപ്പോൾ ഇതാണ് പാലം. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ തൂക്കുപാലമാണ്. ഈ തൂക്കുപാലം ബന്ധിപ്പിക്കുന്നത് ചാരുപ്പാറയിൽ നിന്ന് കുട്ടമ്പുഴ പഞ്ചായത്തിലേക്കുള്ള നടപ്പാതയാണ്. അപ്പോൾ പ്രദേശവാസികൾ ഒത്തിരി ആശ്രയിക്കുന്ന ഒരു നടപ്പാതയാണിത്. ഇതിന്റെ നീളം വരുന്നത് നൂറ്റി എൺപത്തഞ്ച് മീറ്ററാണ്. ജലാശയത്തിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ ഉയരത്തിലാണ് ഈ പാലം സ്ഥിതി ചെയ്യുന്നത്. താഴെ നമ്മൾ കാണുന്ന കണ്ടോ, ഇതാണ് പെരിയാർ നദി. ഇതിന് കുറുകെയാണ് ഈ പാലം ഒഴുകുന്നത്. പ്രകൃതിയുമായി വളരെ കണക്റ്റഡ് ആട്ടോ ഈ പ്രദേശം. നല്ല ഭംഗിയാണ്. മൊത്തം പച്ചപ്പും ഹരിതാപവും ഒക്കെ കാണാം നമ്മൾ ഈ കാണുന്നത്. ഇതിന് അങ്ങോട്ട് നമുക്ക് നമ്മുടെ പശ്ചിമഘട്ട മലനിരകളാണ് ഈ കാണുന്നത്. അത്യാവശ്യം ആളുകളൊക്കെ എത്തിച്ചേരുന്നുണ്ട്. നമ്മളൊരു ഞായറാഴ്ച ദിവസമാണ് ഇവിടെ എത്തിച്ചേരുന്നത്. നമുക്കതേപോലെ തന്നെ മൂന്നാറും അതേപോലെ തട്ടേക്കാടൊക്കെ പോകുന്നവർക്ക് ഒന്ന് ചെന്ന് കാണാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ടാണ് നമ്മുടെ injathotti. ഒരു സമയത്ത് ഒരു ഇരുപത്തഞ്ച് മുപ്പത് പേർക്കൊക്കെ ഇതിനകത്ത് കയറാൻ സാധിക്കുകയുള്ളൂ. എന്ന് വെച്ചാൽ പാലം നന്നായിട്ട് ആടുന്നുണ്ട്. നമുക്ക് ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ശരിക്കും ഇതിന്റെ നടുക്കൊക്കെ നിൽക്കുമ്പോൾ നന്നായിട്ട് പേടിയാവും. അതുകൊണ്ട് ചിലർ കയറുന്നില്ല, ചിലർ കുറച്ച് കയറിയിട്ട് തിരിച്ചിറങ്ങിപ്പോവുക ഉണ്ടായത്. എന്ന് വെച്ചാൽ നല്ല നീട്ടമുണ്ട്. നല്ല, ഞാൻ പറഞ്ഞല്ലോ, നൂറ്റൻപത്തഞ്ച് മീറ്റർ നീളം തന്നെയുണ്ട്. ഇത് നടന്നെത്തുക എന്നുള്ളത് തന്നെ ചിലരെ സംബന്ധിച്ച് നല്ലൊരു ടാസ്ക് ആട്ടോ. ചിലർ നമ്മുടെ മുമ്പിലൊക്കെ പോകുന്ന ചിലർ ഭയങ്കര ഭയന്ന് പോകുന്നു. കുട്ടികൾക്ക് വരെ പേടിയാവുന്നു. കാരണം എനിക്ക് ആ വീഡിയോ കവർ ചെയ്യാൻ പറ്റിയില്ല. ഒത്തിരി ആൾക്കാർ ഇങ്ങനെ ഒരുമിച്ച് കയറിയപ്പോൾ നന്നായിട്ട് ഈ പാലം ആടുന്നുണ്ടായിരുന്നു. അപ്പൊ എല്ലാവർക്കും പേടിയാവുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റില്ല, കാരണം നമ്മുടെ കൈ വിറയ്ക്കുക. അതുകൊണ്ട് ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ചിലർ ഭയങ്കര പേടിച്ച് പേടിച്ച് നടക്കുന്നത് നമുക്ക് കാണുമ്പോൾ നിസ്സാരമായിട്ട് തോന്നുമെങ്കിലും നമുക്ക് അത്യാവശ്യം അഡ്വഞ്ചർ ആക്ടിവിറ്റി തന്നെ കേട്ടോ. പ്രകൃതി കനിഞ്ഞരുളി എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ, അങ്ങനെ ഒരു പ്രദേശമാണ് ഇവിടെ. അത്യാവശ്യം പ്രകൃതി സ്നേഹികളായിട്ടുള്ള ആളുകൾക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെടും. നമുക്ക് ഈ പാലം, അതിന് താഴെ കൂടി പുഴ, മല, കാട്, നല്ല രസമാണ്. അതേപോലെ ഇവിടെ കൽപ്പടവുകളുണ്ട് പുഴയിലൊക്കെ ഇറങ്ങാനായിട്ട്. അപ്പൊ അത്യാവശ്യം ആളുകളൊക്കെ പുഴയിലിറങ്ങി കാലൊക്കെ നനക്കുന്നുണ്ട്.
കുട്ടികൾക്കൊക്കെ ഭയങ്കര താല്പര്യമായിരിക്കും വെള്ളത്തിലിറങ്ങാനൊക്കെ. അപ്പോൾ അതിനും പറ്റിയൊരു സ്പോട്ടാണ്. ഇത് കണ്ടോ, ഇതാണ് പാലത്തിന്റെ നീളം. നമ്മൾ താഴെ നിന്നെടുത്തപ്പോൾ ഇത്രയും നീളമുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ കുലുങ്ങുമ്പോൾ എന്തൊക്കെ വന്നാലും ആളുകൾക്ക് പേടിയാവും കേട്ടോ. അത്യാവശ്യം നമുക്ക് കൈയും കാലും വിറക്കും. ഫോണൊക്കെ പിടിച്ച് വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ആളുകൾ കൂടുതലുള്ള സമയത്തുള്ളൂ, അല്ലെങ്കിൽ അത്രയും ആ പാലങ്ങളൊന്നും അങ്ങനെ അനങ്ങുന്നില്ല. അപ്പോൾ അത്രയും ആളുകൾ ഇങ്ങനെ കയറുമ്പോൾ പാലം അനങ്ങുമ്പോൾ നമുക്ക് ഫോൺ പിടിച്ചൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം നമുക്ക് കൈയും കാലും വിറയ്ക്കും. അങ്ങനെ ഇരിക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരു മഴ പെയ്തിട്ടോ. അയ്യോ, അതൊരു വേറൊരു വൈബ് തന്നെയായിരുന്നു. ആ മഴ ഒന്ന് കാണേണ്ടായിരുന്നു ആ പ്രദേശത്ത്. നമുക്ക് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, എത്രത്തോളം മനസ്സിലാകുമെന്നറിയില്ല. നല്ല ഭംഗിയായിരുന്നു കാണാൻ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ injathotti വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും ഒന്ന് ചെന്ന് injathotti കാണുക. നല്ല കിടിലൻ സ്പോട്ടാണ്, എൻജോയ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.